നമസ്കാരം. മധു കണ്ണുനീറായിരുന്നു. അടിച്ചമർത്തപ്പെട്ട ഇരുട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്ന ഒരു വിഭാഗത്തിന്റെ ഹൃദയം വിങ്ങുന്ന തേങ്ങലായിരുന്നു. മധു വരച്ചുകാട്ടിയ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും ദയനീയ ചിത്രം മലയാളികൾ മറന്നു വരുമ്പോഴേക്കുമാണ് മലപ്പുറം എടപ്പാളിൽ നിന്നുമെത്തിയ ക്രൂരതയുടെ വാർത്ത ഇന്നലെ മലയാളികൾ വായിച്ചു ഞെട്ടിയത്. 11 വയസ്സു മാത്രമായിരുന്നു ആ കുരുന്നിന് പ്രായം. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ദാരിദ്ര്യത്തിൽ മാത്രം ജീവിച്ചിരുന്ന കുടുംബം. ആർക്കും എന്തും ചെയ്യാവുന്ന, ആരും ചോദിക്കാനില്ലാത്ത പാവം. അങ്ങനെയുള്ള സാധു പെൺകൊടിയോടാണ് രാഘവൻ എന്ന നരാധമൻ തല തല്ലിപ്പൊളിച്ച് ആക്രമിച്ചത്. തല മുഴുവൻ മൂടുന്നൊരു തൊപ്പി പോലെ വേദന. അവൾക്കു തല പൊക്കാനാവുമായിരുന്നില്ല. ഭയം നിഴലിച്ച കണ്ണുകളിലേക്ക് നോക്കി കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു, ഒന്നുമില്ലമ്മ, ഒന്നുമില്ല. നെറ്റി മുറിഞ്ഞു വന്ന ചോര താടിയിൽ നിന്ന് ഇറ്റു വീഴുമ്പോഴും അവളത് തുടച്ചെടുത്തു. ആശുപത്രിയിലിരുന്നാൽ വൈകിട്ട് അടുപ്പ് പുകയില്ലെന്ന തിരിച്ചറിവിൽ അവളും കുടുംബവും ആഗ്രഹിച്ചത് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാനാണ്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തി അന്നന്നത്തെ അന്നം തേടിയുള്ള അലച്ചിലിലാണ് ചെറുപ്രായത്തിൽ ആക്രിയുടെ ജോലിയിലേക്ക് ഈ നാടോടി ബാലികയെ എത്തിച്ചത്. തീർത്തും അപരിചിതമായ നാട്ടിൽ അവൾക്കറിയാവുന്ന ഭാഷ വിശപ്പു മാത്രമായിരുന്നു. ഒന്നു കരഞ്ഞാൽ ഓടി വരാൻ പോലും ആരുമില്ലെന്ന് അറിയാമായിരുന്നിട്ടും അന്നന്നത്തെ അന്നം തേടി ആക്രി സാധനങ്ങൾ പെറുക്കാൻ അവൾ തെരുവിലിറങ്ങേണ്ടി വന്നത് വിശപ്പിന്റെ വിളി ഒന്നുകൊണ്ടു മാത്രമാണ്. കുറച്ച് ഇരുമ്പ് കഷ്ണങ്ങൾ അധികം പെറുക്കിയതിന്റെ പേരിലാണ് ഇന്നലെ അവൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. അതും കേരളത്തിലെ നവോത്ഥാനം പാടി നടക്കുന്ന സർക്കാരിന്റെ സാരഥി മൂലം. സംഭവം വിവാദമായതോടെ CPM നേതാവ് രാഘവനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റു രേഖപ്പെടുത്തി. വട്ടക്കുളം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM area committee അംഗവുമാണ് ഈ C Raghavan. Edappal Pattambi റോഡിലുള്ള രാഘവന്റെ കെട്ടിടത്തിനടുത്തു നിന്നും പെൺകുട്ടി ആക്രി പെറുക്കുന്നത് രാഘവൻ വിലക്കി. തുടർന്നും സാധനങ്ങൾ പെറുക്കിയെന്ന പേരിൽ ചാക്കു പിടിച്ചു വാങ്ങി രാഘവൻ തലയ്ക്കടിക്കുകയായിരുന്നു. നിലവിളി കേട്ടു നാട്ടുകാർ ഓടിക്കൂടി ചോര വാർന്നൊലിക്കുന്ന കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കൂടുതൽ ആക്രി പെറുക്കിയാൽ 2 ദിവസം കൂടി വയറു നിറച്ച് ഉണ്ണാമെന്ന് ആ പാവം കരുതി കാണും. 11 വർഷമായി ആനക്കരയിൽ സ്ഥിരതാമസമാക്കിയ ആന്ധ്രയിൽ നിന്നുള്ള കുടുംബത്തിലെ പെൺകുട്ടിയാണ് ഇന്നലെ ആക്രമിക്കപ്പെട്ടത്. ആശുപത്രിയിലിരുന്നാൽ വൈകിട്ട് അടുപ്പ് പുകയില്ലെന്ന തിരിച്ചറിവിൽ അവളും കുടുംബവും ആഗ്രഹിച്ചത് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും തിരിച്ചു പോകാനാണ്. ഒരു ഘട്ടത്തിൽ ആരോടും പറയാതെ ആശുപത്രി വിട്ടിറങ്ങിയ അവരെ ചൈൽഡ് ലൈൻ പ്രവർത്തകരും പോലീസും ചേർന്നാണ് തിരിച്ചു വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചത്.
കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകാൻ നാട്ടുകാർ ശ്രമിച്ചുവത്രേ. പക്ഷേ എന്തുകൊണ്ട് അവളുടെ വിശപ്പടക്കാൻ ശ്രമിച്ചില്ല? അവൾക്കു വേണ്ടത് ഇപ്പോൾ ഒരു നേരമെങ്കിലും വയറു നിറച്ചു കഴിക്കാനുള്ള ഭക്ഷണമാണ്. മധുവിന്റെ കണ്ണിൽ നിറഞ്ഞു നിന്ന നിസ്സഹായതയും നിർജീവത്വവും മുഖത്തു നിഴലിച്ചിരുന്ന ചെറുമന്ദഹാസവും ലോകമേ നിന്നോടുള്ള വിരക്തി ഒന്നു മാത്രമായിരുന്നു. ഇവിടെ ജനിപ്പിച്ചതിന്, ഭക്ഷണം തരാതെ നരകിപ്പിച്ചതിന്, വിശപ്പടക്കാൻ സാധിക്കാതെ മോഷ്ടിക്കേണ്ടി വന്നപ്പോൾ അടിച്ചു കൊന്നതിന്. ഒരുപക്ഷെ പരലോകത്തെത്തിയ മധു ഇപ്പോൾ സന്തോഷവാനായിരിക്കണം. വിശപ്പിന്റെ കുത്തുന്ന നോവുകളോ വിറങ്ങലിക്കുന്ന ഓർമ്മകളോ അവനെ വേട്ടയാടില്ല. നീറുന്ന ഓർമ്മച്ചൂളകളിൽപ്പെട്ട് ഉരുകിത്തീർന്ന ആ കുടുംബത്തെ കേരളം എന്നേ മറന്നുകഴിഞ്ഞു. ഇപ്പോൾ ഈ നാടോടി ബാലികയും. മധുവിന്റെ വീട്ടിലെ അടുപ്പിൽ തീ പുകയുന്നുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചറിയുന്നുണ്ടോ? കേരള നവോത്ഥാനം വിജയിക്കട്ടെ.